കോഴിക്കോട് മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ ശ്വാസം മുട്ടി രണ്ടു പേർ മരിച്ചു. കോഴിക്കോട് സ്വദേശികളായ റിനീഷ്, അശോകൻ എന്നിവരാണ് മരിച്ചത്. കോവൂർ ഇരിങ്ങോടൻ പള്ളിയിൽ ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. രക്ഷാപ്രവർത്തനം കണ്ടുനിന്ന കെട്ടിട ഉടമയെയും ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൂട്ടാലിട സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ എന്നിവരാണ് ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ ശ്വാസം മുട്ടി മരിച്ചത്. സംഭവം നടന്ന ഹോട്ടൽ ഒരു മാസക്കാലമായി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായാണ് മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനുള്ള പ്രവൃത്തി ആരംഭിച്ചത്. 10 അടിയോളം താഴ്ചയുള്ള കുഴിയിൽ 2 അടിയോളം ദ്രവരൂപത്തിലുള്ള മാലിന്യമുണ്ടായിരുന്നു. ആദ്യം വൃത്തിയാക്കാനായി ഇറങ്ങിയ തൊഴിലാളി ദേഹാസ്വസ്ഥം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് രണ്ടാമത്തെയാളും ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു.
ഒരാളെ ഇറങ്ങി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ വീണപ്പോൾ മറ്റാളും രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കി, രണ്ടാളും വീണതാണ്. നമ്മൾ വരുമ്പോൾ രണ്ടാളും വെള്ളത്തിലുള്ളത്. നമ്മൾ നോക്കുമ്പോൾ അവർ പിടച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. നമുക്ക് ഇറങ്ങാൻ പേടിയാണ്, ഉള്ളു ഫുള്ള് ഗ്യാസായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് വന്നൊരു 15 മിനിറ്റ് 20 മിനിറ്റ് ആയിട്ടുണ്ടാവും ഫയർഫോഴ്സ് എത്തുമ്പോൾ. ഒരു അരമണിക്കൂറായപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാളും എടുക്കുമ്പോൾ അത് ബോധം ഉണ്ടായിരുന്നില്ല.
മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനായി ഇരുവരും യാതൊരു ശാസ്ത്രീയ വശങ്ങളും സ്വീകരിച്ചില്ലെന്നും നാട്ടുകാരടക്കമുള്ള ദൃക്സാക്ഷികൾ പറയുന്നു.
അവർ വന്ന വാഹനത്തിൽ എന്തില്ല, അവരെ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല. ഇതുകൊണ്ട് കരാർ തൊഴിലാളികളായിരിക്കാം. അവരാദ്യം വന്ന് നോക്കിയിട്ട് പിന്നീട് എന്ത് ചെയ്യാണ്, ജോലി എടുക്കാൻ ഏറ്റെടുത്ത് പോകാൻ അങ്ങനെ ആയിരിക്കും വന്നിട്ടുണ്ട് അവർ. കാരണം വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതിൽ എന്ത് ചെയ്യുന്നില്ല, അവരെ എക്യുപ്മെൻസുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
വെള്ളിമാടുകുന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് ഇരുവരെയും പുറത്തെത്തിച്ചത്. പ്രാഥമിക ശുശ്രൂഷകളടക്കം നൽകി ഇരുവരെയും മീറ്ററുകൾ മാത്രം ദൂരത്തിലുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സുരക്ഷാ സംവിധാനങ്ങളൊന്നും പാലിക്കാത്തതും തൊഴിലാളികളുടെ പരിചയക്കുറവുമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. Kerala Vision News, Kozhikode.